സി പി ഐ എം നേതാവായിരുന്ന കാഞ്ഞങ്ങാട്ടെ എ കെ നാരായണന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് ഒരാണ്ട്. ഇതോടനുബന്ധിച്ച് അതിയാമ്പൂരിൽ ബാലബോധിനി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
C P I M Kasaragod ജില്ലാ സെക്രട്ടറിയും സി ഐ ടി യു നേതാവും മികച്ച സഹകാരിയുമായിരുന്ന എ കെ നാരായണന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണ ഭാഗമായാണ് അദ്ദേഹത്തിന്റെ ജന്മനാടായ കാഞ്ഞങ്ങാട് അതിയാമ്പൂരിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. ബാലബോധിനി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പരിപാടി പാർട്ടി Kasaragod ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എ കെയുടെ ഒരു കളരിയാണ് യഥാർത്ഥത്തിൽ ഈ പ്രസ്ഥാനം, ഈ വായനശാല എന്നുള്ളത് എന്നെക്കാളും അറിയുന്നവരാണ് എന്റെ മുമ്പിലിരിക്കുന്നവർ. അതുകൊണ്ട് തന്നെ എ കെയുമായി ബന്ധപ്പെട്ട ഇത്തരം അനുസ്മരണ യോഗം സംഘടിപ്പിച്ചിട്ടുള്ള ബാലബോധിനി വായനശാല ഗ്രന്ഥാലയത്തെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നതിന് വേണ്ടി ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട എ കെ നമ്മെ വിട്ടുപിരിഞ്ഞൊരു വർഷം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ പതിനാലാം തീയതി സഖാവ് എ കെയുടെ ഒന്നാം ചരമവാർഷിക ദിനം നമ്മുടെ പ്രസ്ഥാനം സമുചിതമായി ആചരിക്കുകയുണ്ടായി. ഇവിടെ മാത്രമല്ല, നമ്മുടെ ജില്ലയിലുടനീളം സഖാവ് എ കെയുടെ ദീപ്തമായ സ്മരണ പുതുക്കിക്കൊണ്ട് നമ്മുടെ പാർട്ടിയും പാർട്ടിയെ സ്നേഹിക്കുന്ന ബഹുജനങ്ങളെല്ലാം ആ ദിനം ആ അർത്ഥത്തിൽ തന്നെ ആചരിക്കുകയുണ്ടായി.
ചടങ്ങിൽ വായനശാല പ്രസിഡന്റ് എം ശശിധരൻ അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ, കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha teacher, party ജില്ലാ കമ്മിറ്റി അംഗം എം രാഘവൻ, ബല്ല ലോക്കൽ സെക്രട്ടറി എം സേതു, എ കെ നാരായണന്റെ സഹധർമ്മിണി കെ ഇന്ദിര എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി എ കെ ആൽബർട്ട് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.